അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂർ നൗഷാദ് മൗലവി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ ആൾക്കെന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ സംഭവിച്ചു പോയിട്ടുണ്ട്. ഒന്നുമല്ല, ഹിഫ്ള് പോയതാ.
അപ്പോൾ നമ്മുടെ ഉലമാഇനെല്ലാം മശായിഖന്മാരുടെ ഹിഫ്ള് നഷ്ടപ്പെട്ടു, കാവൽ നഷ്ടപ്പെട്ടു എന്നാണ് നൗഷാദ് പറയുന്നത്. ഇനി ഇവന്റെ ഷെയ്ഖായ ഔല പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ സഹായവും മദദും കാവലും ഉണ്ടോ, നാവിനെപ്പോഴും ആ കാവല് കിട്ടും.
അപ്പോൾ നാവിന് കാവലുണ്ടാകും, നാവിൽ നിന്ന് അബദ്ധങ്ങൾ സംഭവിക്കില്ല. നമുക്കൊക്കെ അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ അബദ്ധങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കൊരു ഷെയ്ഖിന്റെ കാവൽ ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് നൗഷാദും ഔലയൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചത്. എങ്കിൽ നൗഷാദിന്റെ അടുത്തുനിന്ന് അബദ്ധം സംഭവിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? നൗഷാദിന് കാവലുണ്ടല്ലോ, നൗഷാദിന് ജീവിച്ചിരിക്കുന്ന മശായിഖന്മാരുടെ കാവലുണ്ട്. അതുകൊണ്ട് തന്നെ അബദ്ധങ്ങൾ സംഭവിക്കാൻ പാടില്ല. ഇനി അബദ്ധം സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാലോ നമുക്ക് മനസ്സിലാക്കാം, ഇന്ന് നൗഷാദ് പിടിച്ചിരിക്കുന്ന കൈ യഥാർത്ഥ മശായിഖിന്റെ കൈയല്ല, യഥാർത്ഥ മശായിഖന്മാരല്ല, ഏതോ കുട്ടിച്ചാത്തൻ സേവ നടത്തുന്ന ആളുകളുമായാണ് ഇവന് ബന്ധമുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. യഥാർത്ഥ മശായിഖന്മാരുമായി ബന്ധമുണ്ടെങ്കിൽ അവരുടെ നാവിന് കാവലുണ്ടാകും, അവരുടെ സംസാരത്തിന് കാവലുണ്ടാകും, എല്ലാത്തിനും അവർക്ക് കാവലുണ്ടാകും എന്നാണല്ലോ പറഞ്ഞു വെച്ചത്. എന്നാൽ നൗഷാദിന് അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ഇന്ന് നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആദ്യം നമുക്കത് കേൾക്കാം.
നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ ആ കാലത്തൊക്കെ നമുക്ക് ആത്മീയ ഗുരുക്കന്മാര് വേണം. ഒരു ശക്കില്ലാതെ യഖീനിലെത്തി അമല് ചെയ്യാൻ പോലും മശായിഖുമായിട്ട് ബന്ധം വേണം. എന്നിട്ട് മഹാൻ പറയുന്നുണ്ട്, ഒതു എടുക്കുമ്പോ ഒതു ഒതു ആകണമെങ്കിൽ, നിസ്കാരം നിസ്കാരമാകണമെങ്കിൽ അതിനെല്ലാം നിനക്ക് മശായിഖുമായുള്ള ബന്ധം അനിവാര്യമാണ്. മശായിഖുമായുള്ള ബന്ധം അടിസ്ഥാനമാണ്. ഒരു ആലിമ് ആലിമാകണമെങ്കിൽ കാലഘട്ടത്തിൽ ഹയാത്തുള്ള മഹാന്മാരുമായി ബന്ധം വേണം. ആ മഹാന്മാരുമായുള്ള ബന്ധമുള്ളവർക്കേ മശായിഖുമായി വഫാത്തായ മഹാന്മാരുമായിട്ടും ബന്ധമുണ്ടാക്കിയെടുക്കാൻ കഴിയൂ. കണ്ടോ ഇമാം ഷഅറാനി തങ്ങൾ പറയുന്നത്? ഇമാം ഷഅറാനി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു ഒതു ശരിയാകാൻ, നിസ്കാരം റെഡിയാകാൻ, നോമ്പ് നോമ്പാകാൻ, സക്കാത്ത് സക്കാത്താകാൻ അഹ്ലു സമാനിൽപ്പെട്ട ഒരു ആത്മീയ ഗുരുവിനെ നീ ബന്ധം സ്ഥാപിക്കണം, ഇല്ലെങ്കിൽ പഠിച്ചു പോകും. ലാ ഖറാറ ലഹാ എന്ന് പറഞ്ഞ് അവരില്ലാത്തിനൊന്നും സ്ഥിരത ഉണ്ടാവില്ല, പൊട്ടിപ്പോകും. അതാ ഉടനെ തന്നെ വേറൊരു ശൈഖ് വേണമെന്ന് പറഞ്ഞത്.
അപ്പൊ നാല് കാര്യങ്ങളാണ് നൗഷാദ് ഇവിടെ പറഞ്ഞു വെച്ചത്. ഒന്നാമത്തത്, ജീവിക്കുന്ന കാലമത്രയും നമുക്കൊരു ഷെയ്ഖ് വേണം, ഷെയ്ഖില്ലാതെ ജീവിക്കാൻ കഴിയില്ല.
രണ്ടാമതായി പറഞ്ഞു വെച്ചത്, നമ്മുടെ വുളൂ വരെ സ്വീകരിക്കൂല, നമ്മുടെ ഇബാദത്തുകളൊന്നും സ്വീകരിക്കൂല. അവർ ഒരു മശായിഖിന്റെ കൈ പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു ഇബാദത്തും സ്വീകരിക്കില്ല. മൂന്നാമത് പറഞ്ഞത്, ഒരു ആലിം ആലിമാവണമെങ്കിൽ അവൻ ഒരു മശായിഖിന്റെ കൈ പിടിക്കണം, അല്ലെങ്കിൽ അവൻ വ്യാജ പണ്ഡിതനാണ്. യഥാർത്ഥത്തിൽ ഒരു പണ്ഡിതനാവണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ മശായിഖിന്റെ കൈ പിടിക്കണം. നാലാമത് പറഞ്ഞത് എന്താണ്? നോമ്പോ അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകളോ അതിനൊന്നും ഒരു സ്ഥിരതയുമില്ല. ലാ ഖറാറ ലഹ, അതിന് യാതൊരു സ്ഥിരതയുമില്ല. ഒരു മശായിഖിന്റെ കൈ പിടിക്കാതെ രക്ഷയില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാലോ, ലോകത്ത് കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും മശായിഖന്മാരെ കൈപിടിച്ച് ജീവിക്കുന്നവരാണോ? അല്ലല്ലോ. മദ്രസിൽ പഠിക്കുന്ന ദീനിയായ ഉലൂമുകൾ അനുസരിച്ച് അവർ അവരുടെ ഇബാദത്തുകൾ നന്നാക്കിക്കൊണ്ട് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്നു. ഒരു മശായിഖിനെ അവർ കൈപിടിച്ചിട്ടുണ്ടാവില്ല. അവർ നിത്യവും രാവിലെ എണീറ്റ് ഖുർആൻ ഓതുന്നു, മറ്റുള്ള ഇബാദത്തുകൾ ചെയ്യുന്നു. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. ആ ജീവിക്കുന്ന ആളുകളൊന്നും ഒരു മശായിഖിനെ കൈപിടിച്ചവരല്ല. എന്നിട്ട് അവരൊക്കെ നരകത്തിൽ പോകേണ്ടി വരും എന്നല്ലേ ഇപ്പൊ നൗഷാദ് ഇവിടെ പറഞ്ഞു വെച്ചത്? അപ്പൊ ഇവന്റെ അഭിപ്രായ പ്രകാരം മശായിഖന്മാരെ കൈപിടിക്കൽ നിർബന്ധമാണ്, അത് പിടിച്ചിട്ടില്ല എങ്കിൽ രക്ഷപ്പെടാനേ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഇത് 2025 പ്രസംഗിച്ചതാണ്. ആരുടെ നിർദ്ദേശപ്രകാരം? ഈ കാവലുള്ള മശായിഖന്മാരുടെ കാവൽ നിർദ്ദേശപ്രകാരം മശായിഖന്മാരുടെ കാവലിൽ പ്രസംഗിച്ചതാണ്. അഥവാ നൗഷാദിന് കാവലുണ്ടല്ലോ, അപ്പൊ കാവലുള്ള നൗഷാദ് മശായിഖന്മാരുടെ കാവലിൽ പ്രസംഗിച്ച പ്രസംഗമാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഇതേ മശായിഖിന്റെ കാവലിൽ നിന്നുകൊണ്ട് 2015 കാലഘട്ടങ്ങളിൽ പ്രസംഗിച്ചത് മശായിഖന്മാരെ തേടിപ്പോവണ്ട എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇപ്പുള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക, അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും.
ത്വരീഖത്തിന്റെ ശൈഖിനെയും തെരഞ്ഞു പോയി നിങ്ങളെ കാലം കഴിക്കണ്ട, ഉള്ള ശരീഅത്തനുസരിച്ച് ജീവിച്ചാൽ മതി. നേരത്തെ പറഞ്ഞത് എന്താണ്? മശായിഖന്മാരെ കൈപിടിച്ചിട്ടില്ല എങ്കിൽ രക്ഷപ്പെടാനേ കഴിയില്ല. 2015 പറഞ്ഞതോ മശായിഖന്മാരെ തെരഞ്ഞു നിങ്ങൾ പോവണ്ട, നിങ്ങളുള്ള ശരീഅത്തനുസരിച്ച് ജീവിച്ചാൽ മതി. കഴിഞ്ഞിട്ടില്ല, ബാക്കി പറയട്ടെ.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ കാലത്ത് വളരെ പ്രയാസം. അതുകൊണ്ടാണ് സ്വലാത്തൊക്കെ ചൊല്ലി നല്ല നിലക്ക് ഉസ്താദുമാര് പറഞ്ഞ നിലക്ക് ജീവിക്കാതെ.
അപ്പോ സ്വലാത്ത് ചൊല്ലി ജീവിക്കാനാ പറയുന്നത്. അതായത് ഉസ്താദ്മാരൊക്കെ പറഞ്ഞ അനുസരിച്ച് സ്വലാത്ത് ചൊല്ലി ജീവിക്കുക, അതേ നമുക്ക് കഴിയുള്ളൂ. മശായിഖന്മാരെ കിട്ടാൻ പ്രയാസമാണ്. കഴിഞ്ഞിട്ടില്ല, ഒന്നുകൂടി പറയട്ടെ.
നല്ല ഒരു പക്ഷെ ഇക്കാലത്ത് എളുപ്പമുള്ള സംഗതി ഒന്നുമല്ല കേട്ടോ. നമ്മളെ ശരീരത്തെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാൻ പാകപ്പെടുത്തി എടുത്ത് നമ്മൾ അവിടെ എത്തിക്കുന്ന ഒരു ശേഖനെ കിട്ടാൻ ചില്ലറ സംഭവമൊന്നുമല്ല. ശൈഖ് ജീലാനി തങ്ങളെ കാലത്ത് അത് എളുപ്പമായിരുന്നു. കാരണം അവിടെ കുത്തുബും കുത്തുബിയത്തും കുത്തുബുസമാനും കുത്തുബുല്ലാലമും എല്ലാ സ്ഥലത്തുള്ള കാലം.
ഇമാം ശഅ്റാനി തങ്ങൾ പറഞ്ഞത് അവരുടെ കാലത്ത് തന്നെ വളരെ പ്രയാസമായിരുന്നു അങ്ങനെ ഒരാളെ കണ്ടെത്താൻ. അങ്ങനെ ഒരാൾ ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അങ്ങനെ ഒരാൾ ഉണ്ടാവും എല്ലാ കാലവും, ഇല്ല ഞാൻ ലോകം നിലക്കണ്ടേ. പക്ഷെ അവരെ കണ്ടെത്തൽ വളരെ പ്രയാസമാണ്.
ഷെഹറാനി ഇമാമ് പറഞ്ഞു എത്ര, ഷെഹറാനി ഇമാമിന്റെ കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു മശായിഖന്മാരെ കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇത് 2015 അവതരിപ്പിക്കുന്നത്. 2025 ആയപ്പോഴേക്കും സുലഭമായി എല്ലായിടത്തും മശായിഖന്മാരാണ്. മശായിഖന്മാരെ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുകയാണ്. വേഗം വന്നോളി, പച്ചക്കറി 2 കിലോ 10, 2 കിലോ 10 എന്ന് പറയുന്ന പോലെ മശായിഖന്മാരിവിടെ മശായിഖന്മാരെ കൈപ്പിടിക്കാതെ നിങ്ങളെ ഇബാദത്ത് വരെ സ്വീകരിക്കൂല, അതുകൊണ്ട് വേഗം വന്നോളി മശായിഖന്മാരുടെ അടുത്തേക്ക് എന്ന് 2025 പറയുകയാണ്. ഇത് അബദ്ധമല്ലേ? 2015 പറഞ്ഞ നേരെ വിരുദ്ധമായിട്ടാണ് 2025 പറയുന്നതെങ്കിൽ ഇത് അബദ്ധമാണ്. അബദ്ധം സംഭവിക്കാൻ പാടില്ല എന്നാണ് നേരത്തെ കോമാട്ടുചാൽ ഔലയും നൗഷാദും പറഞ്ഞത്. ഹിഫ്ള് നഷ്ടപ്പെട്ടാലാണ് ഇങ്ങനെ അബദ്ധം സംഭവിക്കുക. അപ്പോൾ നൗഷാദ് 2015 പറഞ്ഞ ആശയമല്ല 2025 പറയുന്നതെങ്കിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് മനസ്സിലായി? പിടിച്ച കൈ യഥാർത്ഥ മശായിഖിന്റെ കൈയല്ല, ഏതോ കുട്ടിച്ചാത്തൻ സേവ നടത്തുന്ന ആളുകളുടെ കൈയാണ് പിടിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലായി. യഥാർത്ഥ മശായിഖന്മാരുടെ കൈ പിടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ അബദ്ധം സംഭവിക്കുമായിരുന്നില്ല. അതുകൊണ്ട് നൗഷാദും നൗഷാദിനെ വിശ്വസിക്കുന്ന കുരുവട്ടീറുകളും മനസ്സിലാക്കുക, നിങ്ങൾ പെട്ടിരിക്കുന്നത് തനി അബദ്ധത്തിലാണ്, കുട്ടിച്ചാത്തൻ സേവയിലാണ് നിങ്ങൾ പെട്ടിട്ടുള്ളത് എന്ന് ഉണർത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.